അഗസ്ത്യക്കോടിനെ ഭക്തിയിലാറാടിച്ച് അവഭൃത സ്നാനഘോഷയാത്ര നടത്തി. അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഇരുപത്തിയഞ്ചാമത് ശ്രീമദ് സപ്താഹ ജ്ഞാനയജ്ഞത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടത്തിയ അവഭൃത സ്നാനഘോഷയാത്രയാണ് ഭക്തിസാന്ദ്രമായത്.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
താലപ്പൊലി, ചെണ്ടമേളം, മുത്തുക്കുടകൾ, ഗജവീരൻ എന്നിവയുടെ അകമ്പടിയോടെയാണ് അവഭൃത സ്നാനഘോഷയാത്ര നടത്തിയത്. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രസന്നിധിയിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര കുശിനിമുക്ക് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം വഴി കോക്കാട്ട് ചിറയിലെത്തി പൂജാവിധികളോടെ അവഭൃത സ്നാനവും ചെയ്ത് കോക്കാട്ടെ മൂർത്തിക്കാവ് വഴി തിരികെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ഘോഷയാത്ര കടന്നുപോയ വഴികളിൽ ഭക്തജനങ്ങൾ ദീപം തെളിയിച്ചും ദാഹജലം നൽകിയും ഘോഷയാത്രയെ എതിരേറ്റു. യജ്ഞാചാര്യൻ പള്ളിക്കൽ മണികണ്ഠൻ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ, സെക്രട്ടറി തുളസീധരൻ, ഉത്സവ committee convener Arun Chandrasekhar, chairman Suresh Babu, convener Venugopal Nair തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.